പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്‌സ് സോക്കർ. കുറച്ചു നേരം മുമ്പാണ് ബ്ലാസ്റ്റേഴ്സിലേക്ക് പുതിയ പരിശീലകൻ എത്തി എന്നുള്ള കാര്യം ബ്ലാസ്റ്റേഴ്സ് നമ്മളെയെല്ലാം അറിയിച്ചത്. ഡേവിഡ് കാറ്റ്ല എന്ന് പറയുന്ന ഒരു സ്പാനിഷ് പരിശീലകനാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയിട്ടുള്ളത്. എന്തായാലും സൂപ്പർ കപ്പിൽ ഇദ്ദേഹം തന്നെ ബ്ലാസ്റ്റേഴ്സിനെ നയിക്കുമെന്നാണ് മാർക്കസ് മെർഗുലാവോ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. എന്തായാലും ഇദ്ദേഹത്തിന് ഒരു മേജർ ട്രോഫി ആദ്യം തന്നെ നേടിക്കൊടുക്കാൻ സാധിക്കുമെന്നതാണ് ആരാധകരും ഇപ്പോൾ നിലവിൽ ഉറ്റുനോക്കുന്നത്. എന്നാൽ ഡേവിഡ് കാറ്റ്ലയുടെ ആദ്യ പ്രതികരണം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഡേവിഡ് കാറ്റ്ല ഇപ്പോൾ കൊച്ചിയെ പറ്റിയാണ് അദ്ദേഹം ആദ്യം പറയുന്നത്. ഫുട്ബോൾ ശ്വസിക്കുന്ന നഗരത്തിലെത്തിയതിൽ അതിയായ സന്തോഷമുണ്ട് എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ബ്ലാസ്റ്റേഴ്സിനെ പറ്റി ഒരുപാട് കേട്ടിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ഇതല്ല ഇതിൽ കൂടുതലും അർഹിക്കുന്ന ടീമാണ്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കിരീടം നേടാൻ തന്നെ ശ്രമങ്ങൾ നടത്തും എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം ഇപ്പോൾ എടുത്തു പറയുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഇതല്ല ഇതിൽ കൂടുതലും അർഹിക്കുന്നുണ്ട്. നല്ല ആരാധക പിന്തുണയുള്ള ഒരു ടീം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും വലിയ ശക്തി എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കിരീടങ്ങൾ നേടാൻ തന്നെ ശ്രമിക്കും എന്നുള്ളൊരു കാര്യമാണ് ഡേവിഡ് കട്ട്ല എന്ന് പറയുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. എന്തായാലും അദ്ദേഹത്തിന് ആദ്യമായി ഒരു മേജർ ട്രോഫി ബ്ലാസ്റ്റേഴ്സിനെ നേടിക്കൊടുക്കാൻ സാധിക്കുമെന്നതാണ് ആരാധകർ ഇപ്പോൾ നിലവിൽ ഉറ്റുനോക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ആദ്യ ടൂർണമെന്റ് എന്ന് പറയുന്നത് സൂപ്പർ കപ്പ് ആയിരിക്കും. എന്തായാലും സൂപ്പർ കപ്പിൽ മികച്ച പ്രകടനം ബ്ലാസ്റ്റേഴ്സിനെ നടത്തിക്കാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രാർത്ഥിക്കാം.